പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ആദ്യമായി തന്നെ കോടാനു കോടി നന്ദി പറയുന്നു എൻ്റെ പേര് ഷീന ഞാൻ കോട്ടയം ജില്ലയിൽ രത്നഗിരി എന്ന ഇടവകയിൽ നിന്ന് വരുന്നു ഞാനൊരു നഴ്സാണ് ഞാനൊരു ഓപ്പറേഷൻ തിയേറ്ററിൽ കോട്ടയത്തെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത് ഞാൻ ആദ്യമായി ഇവിടെ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് അഞ്ചാം തീയതിയാണ് വന്ന് അന്ന് ഉടമ്പടി എടുത്തു ആ സമയത്ത് ഞാൻ ഒ ഇ ടി ചെറിയ രീതിയിൽ പഠിക്കുന്നുണ്ടായിരുന്നു അവധി എടുത്തൊന്നും എനിക്ക് ക്ലാസ്സിന് പോകാൻ പറ്റുമായിരുന്നില്ല ജോലി കഴിഞ്ഞ് ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറോ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയി പഠിക്കുമായിരുന്നു ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ നമുക്ക് ഇവിടുന്ന് കിട്ടിയ കാശ് രൂപം വെച്ച് ഞാൻ എന്നും എൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ മുകളിൽ വെച്ച് രാവിലെയും വൈകിട്ടും പ്രാർത്ഥിക്കുമായിരുന്നു അവസാനം ജൂൺ പത്തിന് ഞാൻ എക്സാമിനുള്ള ഡേറ്റ് എടുത്തു അപ്പോൾ എക്സാമിന് ഒരു പത്ത് ദിവസം മുമ്പ് എനിക്കൊരു പനിയും ചെറിയ രീതിയിലൊരു ചുമയും വന്നു ആദ്യം അത്ര കാര്യമാക്കിയില്ല പക്ഷേ നമുക്ക് ജോലിയിൽ നിന്ന് അവധിയൊന്നും കിട്ടുമായിരുന്ന ഒരു സാഹചര്യമായിരുന്നില്ല അത് ജോലി നമുക്കൊരു ആവശ്യമായിരുന്നു കാരണം ഞാനൊരു വിധവയാണ് എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട് അവരുടെ കാര്യങ്ങൾ നോക്കണം വീട്ടിലെ എല്ലാം എൻ്റെ ജോലിയിൽ നിന്നുള്ള വരുമാനം കൊണ്ട് മാത്രമായിരുന്നു അപ്പോൾ ജോലി ഒരു ദിവസം പോലും വിട്ടിട്ട് എനിക്ക് ക്ലാസ്സിന് പോകാൻ പറ്റുമായിരുന്നില്ല ഈ ചുമയങ്ങ് അങ്ങ് കൂടി കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ സൗണ്ട് അങ്ങ് പോയി ആദ്യം നമ്മൾ ഓർത്തു ചുമയുടെ ആ ഒരു സ്ട്രെസ്സ് കൊണ്ടായിരിക്കുമെന്ന് പക്ഷേ ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് മൂന്ന് ദിവസമായി ഒട്ടും തന്നെ സൗണ്ട് ഉണ്ടായിരുന്നില്ല പരീക്ഷയ്ക്കാകെ ഏഴ് ദിവസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഡോക്ടറെ അടുത്ത് നിന്ന് നമ്മൾ മെഡിസിൻ എല്ലാം കഴിക്കുന്നുണ്ടായിരുന്നു ആ കൂടെ ഞാൻ ഇവിടുന്ന് തന്ന തൈലം എൻ്റെ തൊണ്ടയിൽ പുരട്ടി ഞാൻ പ്രാർത്ഥിക്കും അതുകൂടാതെ തന്നെ ഉപ്പിട്ട് സലയും ഗാർഗിൾ ചെയ്യും പിന്നെ അത് ആവി പിടിക്കും അങ്ങനെയുള്ളതെല്ലാം ചെയ്തു ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ നേരിയ രീതിയിലൊരു സൗണ്ട് വന്നു ഞാൻ സൗണ്ട് വന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു ഡോക്ടർ പറഞ്ഞു രണ്ടാഴ്ചത്തേൻ്റെ വോയിസ് റെസ്റ്റാണ് കംപ്ലീറ്റ് വോയിസ് റെസ്റ്റ് ഡ്യൂട്ടിക്ക് വരാൻ പറ്റത്തില്ല ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംസാരിക്കും അതുകൊണ്ട് വീട്ടിൽ തന്നെ ഇരിക്കണം അപ്പോൾ പരീക്ഷയ്ക്ക് ഇനി ആകെ ദിവസങ്ങൾ കയ്യിലെണ്ണാവുന്ന ദിവസങ്ങളേ ഉള്ളൂ ഞാനൊരു ചെറിയ രീതിയിൽ സൗണ്ട് വന്നപ്പോൾ തന്നെ ഞാൻ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ചെന്നു അവിടെ ചെന്നപ്പം അവിടുത്തെ ടീച്ചേഴ്സ് എൻ്റെ അടുത്ത് പറഞ്ഞു നമ്മളെക്കാട്ടിൽ ചെറിയ കുട്ടികളാണ് അവിടെ ടീച്ചേഴ്സായിട്ട് നമുക്കുള്ളത് ഞാൻ ഏകദേശം ഒരു ഇരുപത് വർഷത്തോളമായി നമ്മുടെ പഠിത്തത്തിലെല്ലാം മാറി പിന്നെ പഠിക്കാൻ പോകുന്നത് ഈ ഒ ഇ ടി ഇരുപത് വർഷങ്ങൾക്കൊക്കെ ശേഷമാണ് അപ്പം അവരെൻ്റെ അടുത്ത് പറഞ്ഞു ചേച്ചി വെറുതെ ഈ പരീക്ഷയ്ക്ക് പോകണ്ട കാരണം ചേച്ചിക്കൊട്ടും സൗണ്ട് ഇല്ല ചേച്ചി ഒട്ടും ഓക്കെ അല്ല വെറുതെ എന്തിനാണ് മുപ്പത്തി മൂവായിരം രൂപ ഇതിന് വേണ്ടിയിട്ട് കളയുന്നത് അതുകൊണ്ട് ഇപ്പോൾ വേണേലും നമുക്ക് ക്യാൻസൽ ചെയ്യാം പകുതി പൈസയെങ്കിലും തിരിച്ചു കിട്ടും പക്ഷേ എനിക്ക് ഉത്തമ ബോധം ഉണ്ടായിരുന്നു ഈ ഡേറ്റ് എടുപ്പിച്ചത് നമ്മുടെ മാതാവാണ് അപ്പം പരീക്ഷയ്ക്ക് ഞാനിതിൽ ഈ ഡേറ്റിൽ തന്നെ പരീക്ഷ എഴുതും എന്ത് വന്നാലും ഞാൻ പരീക്ഷ എഴുതുമെന്ന് ഉള്ള ഉറച്ച് വിശ്വാസം നിന്നു എൻ്റെ കൂട്ടുകാരികളും അതുപോലെ തന്നെ പറഞ്ഞു ഷീനാ നീ എക്സാമിന് പോകണ്ട വെറുതെ കൊണ്ട കാശ് കളയല്ലേ എന്ന് പറഞ്ഞു പക്ഷെ ഞാൻ സമ്മതിച്ചില്ല ഞാൻ എന്നാണേലും എഴുതിയിട്ടേ ഉള്ളതെന്ന് എഴുതി പരീക്ഷയ്ക്ക് ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് നമ്മുടെ ഇവിടെ വന്നു അച്ഛനെ കണ്ടു അച്ഛനെ കണ്ട് എനിക്ക് ഫസ്റ്റ് റോയിൽ തന്നെ പ്രാ ഇരുന്ന് പ്രാർത്ഥിക്കാനുള്ള ഒരു അവസരം കിട്ടി ഇവിടെ ഒരു മുപ്പത് കാൻഡിഡേറ്റ്സ് അന്ന് ഇവിടെ കയറി നിന്നപ്പം അതിൻ്റെ ഒരു ഇരുപത്തഞ്ച് പേരും ഒ ഇ ടി എക്സാം എഴുതാനായിട്ടുള്ളതായിരുന്നു ഈ ഹോൾ ടിക്കറ്റ് ഞാൻ കാണുന്നുണ്ടായിരുന്നു അവരുടെയൊക്കെ മുഖത്തൊരു കോൺഫിഡൻസ് ലെവൽ ഉണ്ടായിരുന്നു പക്ഷേ എൻ്റെ കോൺഫിഡൻസ് എന്ന് പറയുന്നത് എൻ്റെ മാതാവും എൻ്റെ ഈശോ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളത് മാത്രമായിരുന്നു ഞാൻ ഇവിടെ വന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചു എൻ്റെ മാതാവി ഈ എക്സാം എഴുതുന്നത് ഞാനല്ല എനിക്കിത് തന്നേ പറ്റത്തുള്ളൂ കാരണം എനിക്ക് വേറൊരു അവസരം ഇല്ല ഇനി കാരണം ആ ഒരു രൂപ പോലും എങ്ങനെ എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്നുള്ളത് എൻ്റെ മാതാവിനും അറിയാം അപ്പോൾ എനിക്കിത് തരണം അന്ന് അച്ഛൻ്റെ ഒരു ചെറിയൊരു ടോക്കൊക്കെ ഉണ്ടായിരുന്നു അച്ഛൻ പറഞ്ഞു നിങ്ങളുടെ ഉത്തരവാദിത്തം പഠിക്കുക എന്നുള്ളതാണ് നിങ്ങൾ നന്നായിട്ട് പഠിച്ചാൽ മാതാവ് തരും അതുകൂടാതെ ഗ്രേസ് അത് അത് നമുക്ക് പറയാൻ പറ്റത്തില്ല എൻ്റെ ഭർത്താവ് മരിച്ചു കഴിഞ്ഞിട്ട് ഇനി നിമിഷം വരെ ഞാനീ ഞാനിങ്ങനെ എൻ്റെ കുഞ്ഞുങ്ങളുമായിട്ട് കഴിയുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ ഒരു കൃപ കൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ നിന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചു അച്ഛനൊരു കാശുരൂപമൊക്കെ തന്നു അന്ന് വൈകുന്നേരം ചെന്നപ്പോൾ തൊട്ട് ആ രൂപം കൂടി വെച്ച് ഞാൻ എൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ കൂടി വെച്ച് ഞാൻ പ്രാർത്ഥിക്കും എക്സാമിൻ്റെ ഡേറ്റിൻ്റെ അന്ന് രാവിലെ എക്സാമിന് പോയി ഞാൻ ആരോടും സംസാരിക്കുന്നുണ്ടായിരുന്നില്ല കാരണം ഒച്ചയൊക്കെ തീരെ കുറവാണ് ആരോടെങ്കിലും ഒരു രണ്ട് വാക്ക് സംസാരിച്ച് ആ ഉള്ളതും കൂടി പോകും അപ്പം എൻ്റെ അടുത്ത് പോകുന്നേന്ന് തലേ ദിവസവും പറഞ്ഞു എഴുതണ്ടായിരുന്നു എക്സാം വെറുതെ പോകുന്നതല്ലേ ഞാനൊന്നും സംസാരിച്ചില്ല അതിനൊന്നും ഒരു മറുപടി ഞാൻ കൊടുത്തില്ല എക്സാമിന് പോയി അന്ന് വരെ ഞാൻ എല്ലാ എക്സാം എഴുതുമ്പോൾ വളരെ ടെൻഷനാണ് എന്ത് പരീക്ഷ എഴുതിയാലും ടെൻഷനാണ് പക്ഷേ ഞാൻ വളരെ കൂളായിട്ടിരുന്നു എക്സാം എഴുതി ഓരോ ഉത്തരങ്ങളും എൻ്റെ മുന്നിൽ കൂടി ഉത്തരം മാത്രം എൻ്റെ കണ്ണിൽ വരുന്നത് എനിക്കറിയത്തില്ല എന്താ ഇവിടെ നടക്കുന്നതെന്നുള്ളത് അപ്പോൾ ആ കാശുരൂപമൊക്കെ അച്ഛൻ പറഞ്ഞ രീതിയിൽ ഞാൻ എൻ്റെ എക്സാമിൻ്റെ പേപ്പറിൽ വെച്ചു കുരിശു വരച്ചു അതുപോലെ തന്നെ പല സാക്ഷ്യങ്ങളും നമ്മളിവിടെ കേട്ടിട്ടുണ്ട് ഉപ്പ് അതൊരു ഭയങ്കര വലിയൊരു അനുഗ്രഹമാണ് അത് ഞാൻ എൻ്റെ എക്സാമിൻ്റെ ഹോളിലിട്ടു ഇനി ഒരിക്കൽ കൂടി ഇങ്ങോട്ട് വരാനായിട്ട് എനിക്ക് സാഹചര്യം ഒരുക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു ആ ഒരു ഒരു മണിക്കൂർ നമ്മൾ എക്സാം ഹോളിൽ ഇരിപ്പുണ്ട് ഒരു മണിക്കൂർ അത്രയും ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്തത് അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഇറങ്ങി ലഞ്ചിൻ്റെ ടൈമായി ഒരു ഞങ്ങളൊരു നാല് പേര് കൂടി നിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ എല്ലാ ഒരാൾ എൻ്റെ അടുത്ത് ചോദിച്ചു ചേച്ചിയുടെ പേരെന്താ പേര് പറഞ്ഞത് തീരെ സൗണ്ട് ഇല്ല അന്നേരം പറഞ്ഞു ചേച്ചിക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ ഞാൻ പറഞ്ഞു സൗണ്ട് ചിരി കുറവാണ് എന്നാൽ ചേച്ചി മിണ്ടണ്ട ചേച്ചി പിന്നെ എന്തിനെങ്കിൽ എക്സാമിനെഴുതിയതെന്ന് ചോദിച്ചു ഞാൻ അതിനൊന്നും പറഞ്ഞില്ല അങ്ങനെ നാലു മണിക്കായിരുന്നു എനിക്ക് സ്പീക്കിങ്ങിൻ്റെ ഇത് മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു എനിക്ക് വേറൊന്നും ഉണ്ടായിരുന്നില്ല എക്സാമിനറായിട്ട് ഈശോ വന്നിരിക്കണം പറയുന്നത് മാതാവായിരിക്കണം കാരണം എൻ്റേതായിട്ടുള്ള ഒരു കഴിവും ആ എക്സാമിനില്ല അങ്ങനെ അവിടെ ഒരു ഒരു ചെറിയ പയ്യൻ ഒത്തിരി പ്രായ കുറവാണ് അപ്പം അതൊരു എൻജിനീയറിങ് കോളേജാണ് അപ്പം കഥക് തുറന്നു വന്നു അപ്പം ഞാൻ ഓർത്തു ആ പയ്യൻ കഥക് തുറക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതായിരിക്കും ചെന്ന എന്നെ ഇരുത്തി ഇരുത്തി കഴിഞ്ഞപ്പം ആ പയ്യൻ തന്നെ വന്നിരുന്നു അപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് അത് എക്സാമിനറാണെന്നുള്ളത് പിന്നീട് എൻ്റെ അടുത്ത് പേര് ചോദിച്ചു സൗണ്ട് കുറവാണ് ഉറക്കെ പറയണം കേട്ടോ എന്ന് പറഞ്ഞു പിന്നീട് ക്വസ്റ്റിൻസ് വന്നു ക്വസ്റ്റിൻസ് വന്നതേ എനിക്കറിയത്തില്ല ഞാൻ ഞെട്ടിയിരുന്നത് അതൊരു വലിയ എക്സാം ഹോളായിരുന്നു എൻ്റെ ആണ് ആ മുറിയിൽ മൊത്തം നിറഞ്ഞു നിന്നിരുന്നത് എവിടെ നിന്നാണ് ആ ഒച്ച വരുന്നതെന്ന് എനിക്കറിയത്തില്ല അപ്പം ഞാൻ വായിക്കൊണ്ട് സംസാരിക്കുന്നുണ്ടെങ്കിലും ഞാൻ ശ്രദ്ധിച്ചിരുന്നത് മൊത്തം ഈ ഒച്ചയില്ല കാരണം കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഇത്രയൊരു ഒച്ച ഞാൻ കേട്ടിട്ടേ ഉണ്ടായിരുന്നില്ല അപ്പം എനിക്ക് മനസ്സിലായി ഞാനല്ല സംസാരിക്കുന്നത് മാതാവ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എക്സാമിനറും ഭയങ്കര ഹാപ്പിയിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്നു ഇങ്ങനൊരു എക്സാമിനറെ ഞാൻ കണ്ടിട്ടേയില്ല എക്സാം കഴിഞ്ഞു പുറത്തിറങ്ങി വീട്ടീന്ന് വിളിച്ചു പറഞ്ഞു അമ്മ എങ്ങനെയുണ്ടായിരുന്ന എക്സാം ഞാൻ പറഞ്ഞു അമ്മ കുഴപ്പമില്ല എന്നാൽ പറഞ്ഞു ഇത്രയുണ്ടായിരുന്നോളൂ മോനെ നിനക്ക് നിനക്കൊച്ചാ നീ നിനക്ക് പറയത്തില്ലായിരുന്നോ നിനക്ക് സുഖമില്ലാതിരിക്കുകയാണ് ഞാനൊന്നും മിണ്ടിയില്ല പതിനാല് ദിവസം കഴിയുമ്പോൾ നമുക്കിതിൻ്റെ റിസൾട്ട് വരും റിസൾട്ട് വന്ന് വരുന്നത് ഞാൻ ഞാൻ അന്ന് തൊട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നത് ഇതു മാത്രമേ ഉള്ളൂ എൻ്റെ മാതാവേ മാതാവ് ഈശോയാണ് ഈശോയാണ് മാർക്കിടുന്നത് ഈശോയാണ് കേട്ടത് മാർക്കിടുന്നതും ഈശോ പറഞ്ഞതും മാത്രം മാതാവ് കാണിച്ചു തന്നതും മാതാവ് രണ്ടുപേരും കൂടി എനിക്ക് മാർക്കിടുന്നത് എന്താണേലും പതിനാലാമത്തെ ദിവസം റിസൾട്ട് വന്നു റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഉയർന്ന മാർക്ക് തന്നെ കിട്ടിയത് സ്പീക്കിങ്ങിൻ്റെ ഒക്കെ മാർക്ക് കണ്ടപ്പോൾ ഞാൻ പോലും ഞെട്ടിപ്പോയി ഞാനെല്ലാം റിസൾട്ട് നോക്കിയത് എൻ്റെ കൂട്ടുകാരികളെ നോക്കിയത് കാരണം എന്നെ കാട്ടു ആകാംക്ഷ അവർക്കായിരുന്നു കാരണം തോൽവി എന്നുള്ളൊരു സംഭവം എനിക്ക് മുദ്രകുത്തി തന്നതായിരുന്നു അപ്പോഴാണ് അവർ എൻ്റെ അടുത്ത് ചോദിച്ചു ഷീന റിസൾട്ട് നോക്കിയോ ഞാൻ പറഞ്ഞ റിസൾട്ട് വന്നിട്ടില്ലല്ലോ അന്ന് ഞങ്ങൾ നോക്കിയേക്കാം നോക്കിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ഷീന ഇത് എന്തൊരു മാർക്ക് ഇത് ഇൻസ്റ്റിറ്റ്യൂഷൻകാർ പറഞ്ഞു ഇത്രയും വലിയൊരു മാർക്ക് അവരുടെ അടുത്ത കാലത്തെങ്കും ആർക്കും തന്നെ കിട്ടിയിട്ടില്ല എക്സാം കഴിഞ്ഞപ്പോൾ ഞാൻ പ്രാർത്ഥിക്കായിരുന്നു അമ്മ എനിക്ക് തരുന്നുണ്ടെങ്കിൽ എനിക്കിഷ്ടപ്പെട്ട ഒരു സ്ഥലം എനിക്ക് ജോലി വേണം അത് അത്യാവശ്യമാണല്ലോ അങ്ങനെ എനിക്ക് അയറിൽ ഇട്ടുള്ള സ്കോറാണ് കിട്ടിയത് അതും ഏറ്റവും നല്ല സ്കോറിൽ തന്നെ കിട്ടി എക്സാം കഴിഞ്ഞു കഴിഞ്ഞെന്ന് പറഞ്ഞാലും നമുക്ക് മുന്നോട്ട് കൂടുതൽ യാത്രകളുണ്ട് ഓരോ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ കിട്ടണം അതിൻ്റെ പേപ്പർ വർക്ക്സൊക്കെ നടക്കണം നമ്മൾ ജോലി ചെയ്തെടുത്ത് നല്ല സർട്ടിഫിക്കറ്റ് കളക്ഷൻ വേണം ഇതെല്ലാം നമ്മുടെ കൈ കിട്ടിയപ്പോൾ സർട്ടിഫിക്കറ്റിനൊന്നും ഒട്ടും ക്ലാരിറ്റിയില്ല ഇത് അയക്കാനായിട്ട് ഞാൻ ഒരു ഫോട്ടോ ഫോട്ടോസ്റ്റോപ്പിൽ ചെന്നപ്പം അവർ പറഞ്ഞു ചെയ്ത് നടക്കത്തില്ല കേട്ടോ ഇത് ഒത്തിരി കുറവാണ് ഇതിൻ്റെ ക്ലാരിറ്റി ഒട്ടുമില്ല അവർക്കൊന്നും കാണത്തില്ല ഇത് ചേച്ചിട്ട് റിജക്റ്റ് ആയിപ്പോവും പക്ഷേ ഞാൻ എന്നേരും പ്രാർത്ഥിച്ചു മാതാവ് മാതാവ് ഇത് കണ്ടാൽ മതി മാതാവ് ഈശോ ഇത് കണ്ടാൽ മതി ഞാൻ മാതാവിനും ഈശോയ്ക്ക് അതിൻ്റെ സർട്ടിഫിക്കറ്റുകളെല്ലാം വെക്കുന്നത് നിങ്ങളത് അപ്രൂവ് ചെയ്ത് തന്നാൽ മതി എനിക്ക് വേറെ ആരും തരണ്ടാന്ന് പറഞ്ഞു അങ്ങനെ രണ്ട് മാസം കൊണ്ടും ഒന്നര മാസം കൊണ്ടും കിട്ടേണ്ട ഡി എൽ ഒക്കെ എനിക്ക് വെറും ആറ് ദിവസം കൊണ്ടാണ് അപ്പോഴേ എനിക്കറിയാം പരീക്ഷ എഴുതിയത് മുതൽ മാതാവോ ഈശോ ഇതിൻ്റെ അകത്ത് പ്രവർത്തിക്കുന്നത് നമ്മുടേതായിട്ടുള്ള യാതൊരു പ്രവർത്തനങ്ങളും അവിടെ ഇല്ല അത് കഴിഞ്ഞ് ഉടനെ തന്നെ നമ്മൾ ഗൂഗിൾ എൻ്റെ കൂട്ടുകാർ പറഞ്ഞ് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി നമുക്ക് ഏജൻസികളെ കിട്ടും ഗൂഗിളിൽ അപ്പോൾ ഇങ്ങനെ എൻ്റെ ബയോഡാറ്റ ഒരു ഏജൻസിക്ക് രണ്ട് മൂന്ന് ഏജൻസിക്ക് അയച്ചു രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ സി പി എൽ എന്ന് പറഞ്ഞിട്ടൊരു ഏജൻസിന്ന് എന്നെ വിളിച്ചു വിളിച്ചു കഴിഞ്ഞപ്പോൾ അത് ഇൻ്റർവ്യൂവിന് വെക്കട്ടെ എന്ന് പേര് ചോദിച്ചു വെച്ചോളാൻ പറഞ്ഞു ഒരു ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്നായിരുന്നു എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഗവൺമെൻറ് ആശുപത്രിയിലിട്ട് ഒരു ഇൻ്റർവ്യൂവിന് വിളിക്കുന്നത് ഇൻ്റർവ്യൂ കഴിഞ്ഞു ഇൻ്റർവ്യൂവിന് ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ എൻ്റെ മാതാവേ മാതാവ് സംസാരിക്കണം അവരുടെ ഐറിഷ് ലാംഗ്വേജ് നമുക്ക് മനസ്സിലാക്കാൻ ഭയങ്കര പാടാണ് അപ്പം അമ്മക്ക് ഈശോ കേൾക്കണം അമ്മ സംസാരിക്കണം എല്ലാം ഞാൻ ഇവരെ രണ്ടുപേരെ കൂട്ടും എനിക്കല്ലാതെ നമുക്ക് യാതൊരു കഴിവുകളും ഇല്ല അങ്ങനെ ഇന്റർവ്യൂ നല്ല രീതിയിൽ കഴിഞ്ഞു ഇന്റർവ്യൂ കഴിഞ്ഞ് അരമണിക്കൂറിനുള്ളിൽ തന്നെ പറഞ്ഞു നീ സെലക്ട് ആയിട്ടുണ്ട് നിൻ്റെ പേപ്പേഴ്സ് അത്രയും പെട്ടെന്ന് മൂവ് ചെയ്യണം അങ്ങനെ എല്ലാം ഓരോ പേപ്പർ വെക്കുമ്പോഴും ഞാൻ ഈശോയുടെ കാശ് ആ കാശ് രൂപ എടുത്ത് ഞാൻ കുരിശു വെച്ചിട്ടാണ് ഞാനത് സെൻഡ് ചെയ്യത്തുള്ളൂ അങ്ങനെ എല്ലാം സെറ്റ് ചെയ്തു രണ്ട് മാസത്തിനുള്ളിൽ തന്നെ എൻ്റെ പേപ്പറുകളെല്ലാം റെഡിയായി ഏപ്രിൽ ഒന്നാം തീയതി പോകാനായിട്ട് എനിക്ക് ടിക്കറ്റും ആയിട്ടുണ്ട് ഏപ്രിൽ ഒന്നാം തീയതി ഞാൻ അയറിനെറ്റിലായിട്ട് ഞാൻ ജോലിക്കായി പോവുകയാണ് അമ്മയ്ക്കും തിരുക്കുമാരനും ഒരിക്കൽ കൂടി കൊടാന് കൂടി എന്ന് പറയുന്നു കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ ചെയ്യുന്നത് എനിക്ക് ജോലി കഴിഞ്ഞ് കുട്ടികളെയൊക്കെ ഇട്ടിട്ട് എനിക്ക് പുറത്ത് വേറൊള്ള അനാഥ മന്ദിരത്തിലൊക്കെ പോയി എനിക്ക് പോകാൻ സമയം തികയാറിലുണ്ട് കാരണം വീട്ടിൽ വേറെ ആരും ഇല്ല ഫാദറിൻ ലോ മാത്രമേ ഉള്ളൂ പിന്നെ രണ്ട് കുഞ്ഞുങ്ങളും ഉണ്ട് അപ്പം അവധി കിട്ടുമ്പോഴൊക്കെ ഞാൻ ഈ മെഡിക്കൽ കോളേജിൽ ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ ഭക്ഷണം കൊടുക്കാനായിട്ട് ഞാൻ പൈസ കിട്ടും എനിക്ക് കിട്ടുന്ന ഒരു വിധത്തിൽ നിന്ന് ഞാൻ അവർക്ക് മാസം മാസം ഞാൻ ഒരു എമൗണ്ട് ഞാൻ അതിനായിട്ട് നീക്കി വെക്കും ദൈവം എനിക്കത് തരും നമ്മൾ എത്ര കൊടുക്കുന്നോ അതിൻ്റെ ഇരട്ടിയായിട്ട് നമുക്കത് തരും അങ്ങനെ അവർക്ക് അങ്ങനെ ഞാൻ കൊടുക്കും പിന്നെ സമയം കിട്ടിയപ്പോൾ എൻ്റെ കൂട്ടത്തിൽ വന്ന ഒരു ചേച്ചിയുണ്ട് ആ ചേച്ചിയെ എന്നെ ഇവിടെ കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിച്ചത് ഒരു അനാഥ മന്ദിരത്തിൽ പോയിട്ട് നമുക്കിങ്ങനെ പ്രത്യേകം ദിവസങ്ങളുണ്ട് അവിടുത്തെ വയ്യാതിരിക്കുന്ന അമ്മച്ചന്മാരെ കുളിപ്പിക്കുക അങ്ങനെയൊക്കെ അപ്പോൾ അങ്ങനെയൊക്കെ പോകും പിന്നെ പ്രേ ചുധപ്രവർത്തനം പത്രം കൊടുക്കുക ആദ്യമേ ഒക്കെ പത്രം കൊടുക്കുന്ന എന്തോ ഒരു ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക് പക്ഷേ നമ്മുടെ മനസ്സിൽ നമ്മൾ എന്ത് വ്യസനിക്കുന്നോ അതായിരിക്കും പിറ്റേ ചൊവ്വാഴ്ചയിൽ അച്ഛൻ്റെ ധ്യാനം അങ്ങനെയാണ് ഞാൻ ഇന്നുവരെ കണ്ടിരിക്കുന്നത് നമ്മുടെ നമ്മളൊരു ബുദ്ധിമുട്ടിലേക്ക് നമ്മൾ പോകുന്നു അയ്യോ അത് അങ്ങനെയാണോ എന്ന് ചോദിക്കുമ്പോഴത്തേനും ചൊവ്വാഴ്ചത്തേ അച്ഛൻ്റെ ധ്യാനം എന്ന് പറയുന്നത് അതിനുള്ള ഉത്തരമായിരിക്കും അപ്പം ആദ്യമേ എനിക്കൊരു ബുദ്ധിമുട്ടായിരുന്നു ഈ ഒരു കെട്ട് പത്രമാണല്ലോ നമുക്ക് ഫസ്റ്റ് ഉടമ്പടി എടുക്കുമ്പോൾ കിട്ടുന്നത് അത് ഞാൻ കൊടുത്തു പക്ഷേ എന്തോ ഒരു ക്രിസ്ത്യൻസിനും മാത്രം പക്ഷേ എൻ്റെ എക്സാമിൻ്റെയൊക്കെ റിസൾട്ടിന് വരുന്ന മുമ്പ് തന്നെ തന്നെ ഞാനത് മനസ്സിൽ തീരുമാനിച്ചു മൂന്ന് കെട്ട് പത്രം ഏ മൂന്ന് കെട്ട് പത്രം ഞാനിവിടുന്ന് വാങ്ങിക്കും അത് വാങ്ങിച്ച് ഞാൻ എല്ലായിടത്തും കൊണ്ട് കൊടുക്കും ഞാനപ്പം അത് വാങ്ങിച്ച് ഞങ്ങൾ ഞാനടുത്ത് മെഡിക്കൽ കോളേജിൽ പോകും മെഡിക്കൽ കോളേജിലേക്കൊക്കെ ഒന്ന് ചെല്ലണം ഈ പത്രത്തിനായിട്ടുണ്ടല്ലോ ദാഹിച്ചിരിക്കിയ മനുഷ്യർ നമ്മൾ ഇതുകൊണ്ട് പോകുമ്പോഴത്തേനും ചോദിക്കും കൃപാസന പത്രം അല്ലേ ഒരെണ്ണം വേണം ഒരെണ്ണം കൂടി വേണം നമ്മുടെ അടുത്ത് നിർബന്ധിച്ച് ഒരെണ്ണം ഉണ്ടല്ലോ എന്ന് നമ്മൾ പറഞ്ഞാൽ അവർ പറയും ഇല്ല ഞങ്ങൾക്ക് ഒരെണ്ണം കൂടി വേണം അങ്ങനെ ഒരുപാട് പേരുണ്ട് തികയാതെയാണ് ഈ മൂന്ന് കെട്ട് പത്രം അവിടെ തികയാതെ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്നത് അങ്ങനെ പിന്നെ പണ്ടൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വർഷത്തിൽ ഒന്നോ രണ്ടോ അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ പക്ഷേ ഉടമ്പടി എടുത്തുകഴിഞ്ഞ് നമ്മളിവിടുന്ന് ഇറങ്ങുമ്പോൾ തന്നെ അറിയാം നമ്മുടെ പുറകിൽ ഒരാളുണ്ട് നമ്മുടെ കൂടെ എപ്പോഴും ഒരാൾ നമ്മളെ നയിക്കുന്നുണ്ട് രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു വെമ്പല കുംഭസാരിച്ചില്ലല്ലോ പിന്നെ പള്ളിയിൽ പോകുന്നത് രാവിലെ എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ സാധിക്കുമായിരുന്നില്ല കുട്ടികൾ എനിക്കും ഡ്യൂട്ടിക്ക് പോകണം പിള്ളേരെയും രാവിലെ വിടണം മറ്റാനും സഹായത്തിനില്ലാതെ വരുമ്പോൾ അവസരം കിട്ടുമ്പോൾ ഓഫ് കിട്ടുമ്പോൾ പിള്ളേർക്ക് അവധി കിട്ടുമ്പോൾ ഒക്കെ രാവിലെ പള്ളിയിൽ പോകാറുണ്ട് അങ്ങനെ ഈശോയും തിരുക്കുമാരനുമാണ് എൻ്റെ എല്ലാ കാര്യങ്ങളും ഇന്ന് വരെ നയിച്ചുകൊണ്ടിരിക്കുന്നത് മുന്നോട്ടും അവരെ കൂടെ ഉണ്ടാകും എന്നുള്ള കുറച്ച് വിശ്വാസം എനിക്കുണ്ട്